ഈ സമയം മാറിയെന്ന കാർത്തിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ദേവൻ തൻ്റെ മുന്നിലേക്ക് വന്നു. ആ സമയം കാർത്തി അനീഷ് സിദ്ധു മാത്രമായിരുന്നു. എന്നാൽ ദേവൻ പറയാൻ തുടങ്ങിയ കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയതും കാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു, ശരീരം തളർന്നു. അവൻ നിലത്ത് വീഴാൻ പോകുമ്പോൾ സിദ്ധു അനീഷ് ചേർന്ന് അവനെ പിടിച്ചു. തെറ്റാണ് ഞാൻ മീരയോട് ചെയ്തത്, അതറിഞ്ഞു തിരുത്തി ഇന്ന് അവൾക്കൊപ്പം പുതിയ ജീവിതം തുടങ്ങിയവനാണ്. ഇനി ഒന്നിൻ്റെ പേരിലും ആർക്ക് വേണ്ടിയും ഞാനവളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അവളെ പൊന്നുപോലെ നോക്കും ഞാൻ. എനിക്കവളെ രക്ഷിച്ചേ പറ്റൂ കാർത്തി. നിന്റെ സഹോദരി കവിതയ്ക്ക് പറ്റിയത് എൻ്റെ മീരയ്ക്ക് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിനു മുന്നേ അവന്മാരെ ഞാൻ പൂട്ടിയിരിക്കും. ദേവ, ഞാൻ ഞാൻ അറിഞ്ഞില്ല എൻ്റെ കവിത ഇത്ര അനുഭവിച്ചാണ് മരിച്ചെന്ന്. അവളുടെ മരണത്തിന് ഉത്തരവാദി അവൻ നിരഞ്ജെന്ന് മാത്രം പറഞ്ഞെന്നും മറ്റൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് ഒരു സഹോദരൻ സഹിക്കാനാവില്ല. ആർക്കും ആർക്കും ഇത് വരാൻ പാടില്ല. കാർത്തിക് കരഞ്ഞുപോയി. ആ വീഡിയോ നിനക്ക് മുമ്പിൽ കാണിച്ച് നിന്നെ തളർന്ന അവസ്ഥയിൽ കാണാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ നിന്നിൽ നിന്നും ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് വീഡിയോ ഭദ്രമായി മ മറവ് ചെയ്തത്. എന്നിലൂടെ നിന്നെ അത് അറിയിക്കാനായിരുന്നു അവൾ ആഗ്രഹിച്ചത്. ഇന്നത് നടന്നു. പക്ഷേ എല്ലാം ഒരു തെറ്റിദ്ധാരണയിൽ തുടങ്ങി ഇങ്ങനെ വന്ന് നിൽക്കാനായിരുന്നു വിധി. ദേവേട്ട സോറി, എനിക്കറിയില്ലായിരുന്നു ഇതൊന്നും. ഞാൻ കരുതി വീണ്ടും അവളെ ദ്രോഹിക്കാൻ അവൻ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് വിചാരിച്ചു. സിദ്ധുവിനെ നോക്കി പറഞ്ഞു. അയ്യോ, എൻ്റെ കുഞ്ഞുങ്ങളെ കരയുവാണോ? നിങ്ങൾ കാണിച്ചതൊക്കെ അവളുടെ സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരുറപ്പ് അത് ഞാൻ സിദ്ധുവിന് തരാം. അവളെ ഞാൻ കൈവിട്ട് കളയില്ല. ഒപ്പം ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കില്ല. അവൾ എന്നിൽ നിന്നും അകന്നു പോകണമെന്നും പറഞ്ഞാൽ പോലും വിട്ട് കളയാതെ എൻ്റെ ജീവനായി സ്നേഹിക്കും, സംരക്ഷിക്കും. ഒരു കാരണം അവളെ തൊടാനാവില്ല. അങ്ങനെ വന്നാൽ ദേവൻ ആരെന്നറിയോ അവർ? ഞാൻ തന്നെ. എനിക്കുള്ളിൽ കുഴിച്ചു മൂടിയ ഒരു വൈകാരിയുടെ സ്വഭാവമുണ്ട്. അത് വെറുതെ അവന്മാർ വന്ന് കുത്തിയിളക്കാൻ നോക്കിയാ പിന്നെ അവൻ്റെയൊക്കെ അവസാനമായിരിക്കും. ദേവ, അവന്മാർക്ക് കാണണം. എന്തായാലും കുറച്ചു നാൾ അവന്മാർ എഴുന്നേൽക്കില്ല. അങ്ങനെയുള്ള പണിയാണ് ഞാൻ കൊടുത്തത്. എഴുന്നേൽക്കാനാവുമ്പോൾ അവന്മാർ വരുമെന്നറിയും. അന്ന് അവന്മാരെ നിനക്ക് മുന്നിൽ ഇട്ട് തരും ദേവൻ. നിനക്ക് നിനക്ക് തന്നെയാണ് ഈ ലോകത്ത് അവന്മാർക്കുള്ള ശിക്ഷ കൊടുക്കാനുള്ള അവകാശവുമുള്ളത്. മീര കണ്ണുകൾ തുറക്കുമ്പോൾ ദേവനിടവും വലവും അവനോട് ചേർന്ന് ചിരിയോട് നിൽക്കുന്ന സിദ്ധുവിനെയും കാർത്തിയും കണ്ടു അതിശയത്തോടൊന്നും അതിശയത്തിൽ നോക്കുമ്പോൾ നിന്റെ ഒറ്റ വീഴ്ചയിൽ ശത്രുപക്ഷം ഒന്നായെന്ന് അനീഷ് പറയുമ്പോൾ ആ കണ്ണുകൾ അമ്പരപ്പ് നിറഞ്ഞു. അവൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം നിറഞ്ഞു. സിദ്ധു ആ നിമിഷം അവളെ വന്ന് ചേർത്ത് പിടിച്ചു. ദേവനൊപ്പം മീരയും സിദ്ധുവും കാർത്തിയും വരുന്നത് കണ്ടതും വിമലയിലും അതിശയമായിരുന്നു. മീര നെറ്റിലെ മുറിവ് കണ്ടതും നടന്നെല്ലാം കാർത്തിനെ പറഞ്ഞു. ഒപ്പം വിമലയോട് കാർത്തിയും സിദ്ധുവും മാപ്പ് പറഞ്ഞു. കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്ന ശേഷമാണ് അവർ തിരിച്ചു പോകുന്നത്. പോകുന്ന വഴി സിദ്ധു കാർത്തിയെ നോക്കി ചോദിച്ചു, മീര ചേച്ചി പോയതിൽ സങ്കടമില്ലേട്ടന്? സങ്കടമില്ല ചോദിച്ചാ ഉണ്ട്. പക്ഷേ ഇന്നവൾ എന്നേക്കാൾ സുരക്ഷിതമുള്ളവൻ്റെ കരങ്ങളിലാണെന്ന് അറിയുമ്പോൾ സന്തോഷം മാത്രം. എവിടാണേലും അവളുടെ കണ്ണുകൾ നനയാതെ സന്തോഷത്തോടെ ജീവിക്കണം, അത് മതി കാർത്തിക്ക്. പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വണ്ടി ഓടിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ കവിതയോർത്ത് നിറഞ്ഞു തുളുമ്പി. അത് മനസ്സിലാക്കിയ പോലെ സിദ്ധു അവൻ്റെ കരങ്ങൾ കവർന്നുകൊണ്ട് ആശ്വസിപ്പിച്ചു. കിടക്കാൻ റൂമിൽ വരുമ്പോൾ കണ്ടു മേശ പൊത്തിരിക്കുന്ന മുല്ലപ്പൂ. അവൾ പൊതി തുറന്നു അതിൻ്റെ വാസന ആസ്വദിക്കുമ്പോൾ ദേവൻ അവിടേക്ക് വന്ന് ഡോർ ലോക്കാക്കി. ദേവട്ട, ഇത് ഇതെനിക്ക് വാങ്ങിയതാണോ? അല്ല, നിന്റെ കുഞ്ഞമ്മയ്ക്ക് വാങ്ങിയതാ. അത്രയും പറഞ്ഞു മീരയെ വന്നു അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വന്ന് വിളിച്ചത് കൂടെ പോകില്ലടി. പോയതല്ല, ഞാൻ വരില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയതാ. ഇതിന് ശിക്ഷയുണ്ട്, അതും കുറച്ച് കാലത്തിൽ തന്നെ. പറഞ്ഞുകൊണ്ട് ദേവൻ മീരയുടെ ചുണ്ടുകൾ ഞെരിച്ചുകൊണ്ട് അവളുടെ ചുവരോട് ചേർത്ത് നിർത്തി. ആ ചുണ്ടുകൾ ആവശ്യത്തിൽ കവർന്നെടുക്കുമ്പോൾ മീര ദേവനെ വലിഞ്ഞു മുറുകി അവളിലേക്ക് ചേർത്തു. ദേവൻ ഏറെ നേരത്തിന് ശേഷമാണ് മീരയെ തന്റെ ചുംബനത്തിൽ നിന്നും മുക്തിയാക്കിയത്. അവൾ ദേവനെ നോക്കാനാവാതെ മുഖം പൊത്തി. ആ നിമിഷം തന്നെ ദേവൻ അവളെ വലിച്ചടിപ്പിച്ചുകൊണ്ട് മീരയുടെ കയ്യിൽ നിന്നും ചുംബനത്തിനിടയിൽ പിടിച്ചെടുത്ത ആ മുല്ലപ്പൂ അവളെ തിരിച്ചു നിർത്തി ആ തലയിൽ ചൂടിക്കൊടുത്തുകൊണ്ട് വാരി പുണർന്നു പിൻകഴുത്തിൽ മുത്തി. മീര പുളഞ്ഞു പോരുന്നു. ദേവൻ അങ്ങനെ തന്നെ അവളെ കോരിയെടുത്ത് ബെഡിലേക്ക് നടന്നു. അവിടെ അവളെ കിടത്തി. അവൻ അവൾക്ക് മീതെ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ ആദ്യം അവൻ്റെ ചുംബനം നെറ്റിയിൽ പറ്റിയ അവളുടെ ആ ചെറിയ മുറിവിൽ പതിഞ്ഞു നിന്നു. പിന്നെ മെല്ലെ മെല്ലെ അവൾ അവനിലെ ഓരോ ചുംബനവും നൽകി നൽകി വിവസ്ത്രയാക്കി മാറ്റുന്നതിനൊപ്പം അവളിലേക്ക് അവൻ ആഴത്തിൽ തന്നെ പടർന്നു കയറി ഒരു കൊടുങ്കാറ്റ് പോലെ അവളുടെ ഓരോ പ്രണയ പരിവേഷവും ആ പെണ്ണിനെ തളരുതിയാക്കി മാറ്റുമ്പോൾ അവൾ അവനൊരു ലഹരിയായി മാറുകയായിരുന്നു. ഒരിക്കലും രുചിച്ചു നോക്കിയിട്ടും കൊതി തീരാത്ത തൻ്റെ മാത്രം മീര എന്ന ലഹരി. ദേവൻ മെല്ലെ അവളിൽ നിന്ന് അടർന്നു മാറിക്കിടന്നു. ഒപ്പം തന്നിൽ നിന്നടർന്നു മാറിയ മുണ്ട് എടുത്തു മുറുകെ ഉടുത്തുകൊണ്ട് ബെഡിന് താഴെ ഇറങ്ങി ചാരിയിരുന്നു. ഈ സമയം മീര തളർന്നുറങ്ങുമായിരുന്നു. അവളുടെ നെഞ്ചോളം ദേവൻ പുതച്ചു നൽകി. ദേവൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ മീരയെ നോക്കി. അവൻ്റെ ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരി നിറഞ്ഞു. അവൻ്റെ നെഞ്ചൊന്ന് തടവി. ഇവിടെല്ലാം പെണ്ണിൻ്റെ കൈനഖം കൊണ്ട് പാടുണ്ട്. അവനോർത്തു, അതൊക്കെ വെട്ടിക്കളയാൻ സമയമായി. ദേവൻ അവളെ നോക്കിയ ശേഷം മുന്നിലേക്ക് നോക്കിയിരുന്നു. അവനിൽ മീര മാത്രം. ആ പെണ്ണിനെ പറ്റിയല്ലാതെ മറ്റൊരു ചിന്തയും മനസ്സിലേക്ക് വരുന്നില്ല. അവളിങ്ങനെ തൻ്റെ മനസ്സിലും ശരീരത്തിലും നിറഞ്ഞു നിൽക്കുന്നു. ഈ സമയം മീര ചെറുതായി നിറങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. അടുത്ത ദേവനില്ല. അവൾ മെല്ലെ ബെഡിൽ കിടന്നതിനെ തല പൊക്കി നോക്കി. ബെഡിനോട് ചാരി മുന്നിലേക്ക് നോക്കിയിരിക്കുന്നതിനെ കണ്ടതും കണ്ണുകൾ വിടർന്നു. മീര മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ബെഡ്ഷീറ്റ് അവളിൽ നിന്നും ഊർന്നു വീണതും അവളുടെ ശരീരത്തിൽ നിന്ന് നോക്കിപ്പോയി. ദേവൻ ഇന്നധികം തന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഇന്നലെ അറിഞ്ഞ വേദനയിലും കൂടുതൽ വേദന തോന്നിയെങ്കിലും പിന്നീട് അവ സുഖമുള്ളതായി മാറി.
ദേവന്റെ പ്രണയം അത് അവളുടെ ശരീരം കണ്ടാൽ തന്നെ അറിയാം. കഴുത്തിലും ഇരുമാറിലും വയറിലും കാലൊടിക്കലും കാൽത്തുടയിലും അങ്ങനെ തുടങ്ങി. മീരയുടെ കാണാഭാഗങ്ങളിലെല്ലാം അവന്റെ ചുംബനം ഏറ്റതിൻ്റെയും കടിച്ചതിൻ്റെയും ചുവന്ന തുടുത്ത പാടുകൾ കാണാം. മീരയിൽ നാണം നിറഞ്ഞു. ബെഡ്ഷീറ്റ് കൂടെ ദേഹം മറച്ച ശേഷം അവൾ ബെഡിൽ നിന്നിറങ്ങി അവൻ്റെ അടുത്തായി നിലത്ത് നിന്നും. ദേവൻ മീരയെ നോക്കി. ഉറങ്ങിയില്ലേ? ദേവേട്ടില്ലാതെ ഉറങ്ങാൻ പറ്റണില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. അപ്പം നാളങ്ങ് പോകുമ്പോഴോ? നാളെ തൊട്ട് എൻ്റെ ചൂടും സ്നേഹവും ഒന്നും കിട്ടില്ല. എനിക്ക് പോണമെന്നില്ല. പക്ഷെ ജോലി അത് കളഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇതുപോലെ കിട്ടിയെന്ന് വരില്ല. ഒരു വർഷം അത് പെട്ടെന്ന് പോകും. ഞാൻ എല്ലാ ലീവിലും ഓടിയെത്തും. അതുപോലെ ദേവേട്ട അങ്ങോട്ട് വരണം ഞാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം. ഞാൻ വന്നില്ലെങ്കിൽ? ദേവൻ കുറുമ്പ് കൂടെ മീരയുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. വന്നില്ലെങ്കിൽ? അത്രയും പറഞ്ഞ ദേവന്റെ മടിയിൽ കയറി രണ്ട് സൈഡിലും കാലുകൾ വെച്ചു. അവന്റെ നെഞ്ചിൽ ചേർന്നു. അവന്റെ രക്തം തിളച്ചു. വികാരത്തിന് വീണ്ടും ചൂട് പിടിച്ചു. ഇനി പറ, വരില്ലേ? ഇല്ല. ദേവൻ അവളുടെ ആ പെരുമാറ്റം വല്ലാതെ ബോധിച്ചു. അതുകൊണ്ട് തന്നെ അവളുടെ ഓരോ പ്രവൃത്തി അറിയാനായി അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. മീര അവന്റെ നെഞ്ചിൽ തടവി മെല്ലെ അവിടെ ചുംബിച്ചു. ദേവന്റെ കരങ്ങൾ അവളിൽ മുറുകി അറിഞ്ഞതും മീരയിൽ ചിരി വിരിഞ്ഞു. അവൾ ദേവന്റെ ചുണ്ടിലൊന്ന് നോക്കി. അതിൽ മെല്ലെ അവൻ അവളെ തലോടുന്ന പോലെ തലോടിക്കൊണ്ട് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, പ്ലീസ് ദേവേട്ട, എനിക്ക് എനിക്ക് വേണം ഇപ്പൊ ഈ നിമിഷം ദേവേട്ടൻ്റെ ചുംബനം. ദേവൻ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ തിളങ്ങി. അതിൽ പ്രണയവും കാമവും നിറഞ്ഞു. ദേവൻ അവളെ തന്നിലേക്ക് വലിഞ്ഞു മുറുകി. ആ നിമിഷം മീര നെഞ്ചിലെ ബെഡ്ഷീറ്റ് കെട്ടയച്ചു. ദേവന്റെ കണ്ണുകൾ മാറിലും അവിടെ നിന്ന് താഴേക്കും ചലിച്ചു. ദേവന്റെ കരം ദേവന്റെ ഒരു കരം മീരയുടെ മാറിൽ അമർന്നു. അവൾ അവൻ്റെ മടിയിലിരുന്നു കൊണ്ട് തന്നെ ഒന്നുയർന്നു പൊങ്ങി. എന്നാൽ അടുത്ത നിമിഷം തന്നെ ദേവന്റെ കരങ്ങൾ മീരയുടെ തുടയിടക്കിൽ കൂടെ അവൾ തേടിയ ലക്ഷ്യസ്ഥാനത്ത് മുറുകി. പിന്നെ മെല്ലെ തലോടി. മീരയുടെ ശബ്ദം നേർത്തു പോയി, ദേവട്ട. എന്നാൽ അടുത്ത വെളിയിൽ മീരയുടെ ചുണ്ടുകൾ ദേവൻ കവർന്നെടുത്തു ശക്തിയായി തന്നെ. ആ സമയം അവൻ്റെ രണ്ട് കരവും അവൻ പിടിച്ച ഇടങ്ങളെ ആവേശത്തിൽ തലോടുകയും ഞെരിക്കുകയും ചെയ്തു. മീര തളർന്നു പോയി അവൻ്റെ പ്രവൃത്തിയിൽ. ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിയ ദേവൻ അവൻ അവളുമായി നിലത്ത് മറിഞ്ഞു. മെല്ലെ ആ പെണ്ണിന്റെ ചുണ്ടിൽ നിന്ന് താൻ പിടിച്ച മാറിൽ ചുണ്ടുകളെ ചേർത്ത് നുണഞ്ഞു. കടിച്ച ആവശ്യത്തിൽ അതും ഇരുമാറിനെയും പിന്നെ അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിച്ചുകൊണ്ടും അവളുടെ തുടയിൽ പിടിച്ചു കുറച്ച് മാറ്റിക്കൊണ്ട് അവിടേക്ക് മുഖം ചേർത്ത് വെച്ചു. ചുണ്ടും നാക്കും അവിടേക്കും അരിച്ചിറക്കി. മീര പുളഞ്ഞു പോയി. അവസാനം വീണ്ടും ആ പെണ്ണിനെ പൂർണ്ണതയോടെ അറിഞ്ഞുകൊണ്ട് പിന്മാറി നിലത്ത് ദേവൻ കിടന്നു. അവളെ നോക്കുമ്പോൾ ഇരുവരുടെ ചുണ്ടിലെ സംതൃപ്തിയുടെ പ്രണയത്തിന്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു. മീര രാവിലെ എഴുന്നേറ്റു വിമലയോടൊപ്പം കൂടി. വൈകുന്നേരം ഏഴ് മണിക്കാണ് ട്രെയിൻ. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വിമലയെ സഹായിച്ച എല്ലാത്തിനും മീര ഉണ്ടായിരുന്നു. അവൾക്ക് കൊണ്ടുപോകാനുള്ള പലഹാരങ്ങൾ, അച്ചാർ, അങ്ങനെ വേണ്ടതെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് വിമല. ഈ സമയങ്ങളെല്ലാം ദേവൻ കുറുമ്പ് കാട്ടി അതുവഴി നടക്കാൻ തുടങ്ങി. വിമലയുടെ കണ്ണ് വെട്ടിച്ച പെണ്ണിനെ വന്ന് ഉമ്മ കൊടുത്തും കെട്ടിപ്പിടിച്ചും തഴുകിയും ഒക്കെ നടന്നു. വിമല പോലും അതിശയിച്ചു തൻ്റെ മകന്റെ മാറ്റം കണ്ടുകൊണ്ട്. കാരണം മീര എവിടെയുണ്ടോ അവിടെല്ലാം തൻ്റെ മോനെയും അധികം വൈകാതെ കാണാം. വൈകുന്നേരം കുളിച്ചൊരുങ്ങി ദേവനെ ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് പോയത്. ദേവൻ ഡാർക്ക് ബ്ലൂ നിറത്തിലുള്ള അതേ ഡാർക്ക് ബ്ലൂ കര വരുന്ന മുണ്ടുമാണ് ഉടുത്തിരുന്നത്. മീര വന്നു ഡാർക്ക് ബ്ലൂവിൽ ഗോൾഡൻ സിമ്പിൾ കര വരുന്ന ഒരു സാരി, അതും വൺ സൈഡ് ഉയർത്തിയാണ് ഇട്ടത്. ഇരുവരും ഒരുമിച്ച് അമ്മയെ വണങ്ങി. മീര വലിയ മഹാദേവ ഭക്തിയാണ്, ഒപ്പം ദേവൻ ഒരു മുരുക ഭക്തനും. അമ്മയെ തൊഴുത ശേഷം നേരെ ചെന്നത് അടുത്തുള്ള ശിവക്ഷേത്രത്തിലായിരുന്നു. രണ്ടുപേരും ഒരുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. അവിടുന്ന് നേരെ ചെന്നത് തൊട്ടടുത്തുള്ള മുരുകന്റെ അമ്പലത്തിലായിരുന്നു. കുറച്ചേറെ പടികൾ ചവിട്ടി വേണം മുകളിലെത്താൻ. മുരുക ഭഗവാന്റെ തന്നെ ബാലസുബ്രഹ്മണ്യന്റെ രൂപമാണ് ആരാധനപാത്രമായി നിറഞ്ഞു നിൽക്കുന്നത്. ഭഗവാനെ ഇരുവരും ഒരുപോലെ മനസ്സൊരുക്കി നന്നായി വണങ്ങി. പരസ്പരം ഇലച്ചീന്തിൽ നിന്നും ഭസ്മം കുങ്കുമം എന്നിവ അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിച്ചു. ഒപ്പം മീരയുടെ നെറ്റിയിലെ സിന്ദൂരം ദേവിന്റെ കയ്യിലിരുന്ന സിന്ദൂരം കൊണ്ട് കുറച്ചുകൂടെ ചുവപ്പിച്ചു. ദേവിന്റെ കരങ്ങൾ കോർത്ത് സന്തോഷത്തോടെ മീര പടിയിറങ്ങുമ്പോൾ അവളിൽ അവന്റെ കരങ്ങൾ മുന്നിലേക്ക് തങ്ങളെ നോക്കി പടികൾ ചവിട്ടി വരുന്നവനെ കണ്ടതും ഒന്നുകൂടി മുറുകി. മീര ദേവനെ നോക്കിയ ശേഷം ചിരിയോടെ മുന്നിലേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ടു തന്നെയും ദേവനെയും അവർ ഒരുമിച്ച് കോർത്ത് പിടിച്ച കരങ്ങളെ നോക്കിക്കൊണ്ട് പടികയറി വരുന്ന ജിതിനെ. ജിതിനൊപ്പം തന്നെ അവൻ്റെ ഉത്തമിത്രങ്ങളുണ്ടായിരുന്നു. ദേവാ, നീ തൊഴുതു കഴിഞ്ഞു? രാഹുൽ ചോദിച്ചു. ആടാ, ഇവൾക്കും തിരിച്ചു പോണം, അതുകൊണ്ട് നേരത്തെ വന്ന് തൊഴുതു മടങ്ങാന്ന് കരുതി. എന്തായാലും രണ്ടുപേരും ഒരുമിച്ചിങ്ങനെ ഇവിടെ അമ്പലത്തിൽ കാണുമെന്ന് പ്രതീക്ഷയില്ല, ഗോവിന്ദ് പറഞ്ഞു. എന്താ ഗോവിന്ദ് അങ്ങനെ പറഞ്ഞേ? ഭാര്യ ഭർത്താവ് എന്താ ഒരുമിച്ചല്ലേ അമ്പലത്തിൽ വന്ന് തൊഴേണ്ടത്? ഗോവിന്ദിന്റെ സംസാരം ഇഷ്ടപ്പെടാത്ത പോലെ ഞാൻ ദേവൻ പറഞ്ഞു. അതല്ല ദേവ, നിങ്ങൾ തമ്മിലുള്ള വിവാഹം എങ്ങനെ നടന്നെന്നൊക്കെ ഇപ്പൊ നാട്ടുകാർക്കിടയിൽ അറിയാവുന്നതല്ലേ. ഒപ്പം മീരയെ നീ സ്നേഹിച്ചിട്ടില്ലല്ലോ, അതാ ഞാൻ. എൻ്റെ ഭാര്യ ഞാൻ സ്നേഹിക്കുന്നില്ലയോ എന്ന് എൻ്റെ ഭാര്യയ്ക്ക് നന്നായി അറിയാം. പിന്നെ അന്നങ്ങനെ നടന്നത് തെറ്റാണ്, തെറ്റ് തന്നെയാണ്. എന്നാൽ ആ തെറ്റിന് മുമ്പ് ഒരാളോട് ഒന്ന് ഞാൻ പറഞ്ഞു, മീരയെ ഞാൻ അഥവാ സ്നേഹിച്ചിരുന്നെങ്കിലും ഒരിക്കലും വിട്ടുകൊടുക്കുന്നുള്ളത്. എന്നാൽ എന്ന് ദേവനെ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തന്നെ എൻ്റെ പെണ്ണിനെയാണ്. അവൾക്ക് വേണ്ടി എന്തും ചെയ്യും. എന്നിൽ നിന്നും അവളെ തട്ടിയെടുക്കാൻ ആരെങ്കിലും നോക്കിയാ ആരെന്ന് പോലും നോക്കാതെ കൊല്ലാനും മടിക്കില്ല ദേവൻ. അവസാനം ജിതിനെ നോക്കിയാണ് ദേവൻ പറഞ്ഞത്. അത് ജിതിനും കണ്ടിരുന്നു. ഇനി മേലിലെന്നല്ല, ആരിൽ നിന്നും ഇങ്ങനെയൊരു സംസാരമോ നോട്ടമോ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായ പിന്നെ ദേവൻ മറ്റൊരു മുഖം കാണേണ്ടി വരും. അതിന് ശേഷം നെഞ്ചിൽ കരങ്ങൾ വെച്ച് ദേവൻ ഒന്ന് ശാന്തമായി പറഞ്ഞു, മുരുക ഭഗവാനെ. എന്നിട്ട് അവരെ നോക്കി, എന്നാ ശരി, ഞങ്ങൾ പോകുക, ഇനി ഇന്ന് ലേറ്റാവും. ഈ സമയം ജിതിൻ്റെ കണ്ണുകൾ മീരയ്ക്ക് പിന്നാലെ ചെന്നു. അവിടെ ദേവനെ ചുറ്റിപ്പിടിച്ച് നടക്കുവാണ് മീര. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളി അടർന്ന് വീണു. ഈ സമയം അവൻ മുന്നിലേക്ക് നോക്കി പടി കയറാനും എന്തോ ഒന്ന് അവൻ്റെ മേലിലേക്ക് വീണു. ബാലൻസ് ജിതിൻ അതുമായി സൈഡിൽ മറിഞ്ഞു നിന്നു. കണ്ണ് കണ്ടുടേ നിനക്കൊന്നും എവിടെ നോക്കിയാ വരുന്നത്? ജിതിൻ ദേഷ്യത്തിൽ മുരണ്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ കണ്ണുകൾ വിടർത്തി നോക്കി നിൽക്കുന്നവൾ. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവളെ കണ്ടതും അവൻ ദേഷ്യത്തിൽ ആരെയും നോക്കാതെ പടികൾ ചവിട്ടി മുകളിൽ പോകുമ്പോൾ ഇവതെന്താ പറ്റിയെന്ന് പറഞ്ഞ് ബാക്കിയുള്ളത് കൂടെ മുകളിലേക്ക് ഓടിക്കയറി. നിലത്ത് വീണ പൂജാ സാധനങ്ങൾ കരങ്ങളിലെടുത്തുകൊണ്ട് തൻ്റെ നിറഞ്ഞ കണ്ണുകൾ പുഞ്ചിരിയിലൊതുക്കി അവൾ താഴേക്ക് ഓടി. ദേവന്റെ ബൈക്കിന് പിന്നിലായി സാരി ഒതുക്കി കയറിയിരിക്കാൻ പോയ മീരയെ പിന്നിലാരോ വിളിച്ചു. മീരയും ഒപ്പം ദേവനും ഈ സമയം മുന്നിലേക്ക് നോക്കി. അവൾക്കടുത്തായി ഒരു ധാവണി ഉടുത്തു വരുന്ന പെൺകുട്ടി. മീര അവളെ നോക്കി. എവിടേക്കോ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. മീര ചെല്ലേ? ചേച്ചിക്ക് എന്നെ അറിയില്ലായിരിക്കും, പക്ഷെ ചേച്ചി എനിക്കറിയാം. ആ സമയത്ത് എൻ്റെ ഉറക്കം പോലും നഷ്ടാക്കിയത് ചേച്ചിയായിരുന്നു. ആ സമയത്തേക്ക് കാര്യതാണെങ്കിലും ചേച്ചി ഒരുപാട് ശപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം ചേർത്ത് പ്രായശ്ചിത്തം പോലെ ചേച്ചിയുടെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിച്ചു വരുവാ ഞാൻ.